എന്താ പരിപാടി? എവിടെ പോകാൻ നിൽക്കാണല്ലോ അല്ലേ?
ഞാൻ പോകാൻ പോണ്. പോകാൻ പോണ്.
പുറത്തേക്ക് പോവാ?
ആ.
പൈസക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്. <laughs> പൈസക്കാർക്ക് ആവശ്യമില്ലാത്ത.
പൈസക്ക് ആവശ്യമുണ്ടല്ലേ?
ആ.
എന്നാൽ ഞാനൊരു പൈസ തരാം, പക്ഷെ ഒരു ചെറിയ ചലഞ്ച് എടുത്തു കഴിഞ്ഞാൽ പൈസ തരാം.
ഓക്കെ.
ഓക്കെ.
എന്താ ചലഞ്ച്? എന്താ?
ചലഞ്ച് ഇതാ, വേറൊന്നുമില്ല. അരിമണി ചലഞ്ചിന്റെ ഒരു ട്രെൻഡിങ് ഇപ്പോൾ യൂട്യൂബിൽ കാണല്ലേ?
ആ ആ.
അപ്പോൾ അതാണ് നമ്മൾ തരണത്.
ഓക്കെ.
അപ്പോൾ ഇതാണ് അരിമണി കേട്ടോ. അങ്ങനെ ഏതാ അരി എന്ന് വെച്ചാൽ റേഷൻ അരിയാ.
ഏതാണ് അരി?
അത് അരീൻ്റെ ഏതായാലും കുഴപ്പമില്ല.
ഓക്കെ. ഇത് ഓരോന്നോരോന്നല്ലേ എടുക്കണ്ടേ?
ഇതിപ്പോ അങ്ങനെ ഞാൻ ഓരോന്ന് ഓരോന്ന് എടുക്കുക.
ഓക്കെ.
20 സെക്കൻഡ് സമയം തരാം.
ആ ആ.
അതിൽ ഓരോ അരിമണി പെറുക്കിയെടുക്കുക. ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും കയ്യിൽ ഒറ്റ അരിമണി ഇട്ടാൻ പാടുള്ളേ.
ഓക്കെ, അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ? അപ്പോൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വേണ്ട.
ഇല്ല, പൈസയുണ്ട്. അപ്പോൾ 20 സെക്കൻഡിനുള്ളിൽ ഒരു അരിമണിക്ക് 10 റുപ്യ.
എത്രയാണ് ഒരു അരിമണിക്ക്? എത്രയാ? ഓക്കെ.
അപ്പോൾ എത്ര എടുക്കണത്? 20 സെക്കൻഡിനുള്ളിൽ എത്ര എടുക്കണത് അത്രയും 10 റുപ്യ വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം.
ഓക്കെ.
ചില്ലറ ഇല്ല, പൈസ എന്തായാലും ഉണ്ടാവും.
ഓക്കെ.
ചില്ലറ ഇല്ലെങ്കിൽ 50 റുപ്യ 100 റുപ്യ വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ, എന്നാൽ പുറത്തേക്ക് പോവല്ലേ. അപ്പോൾ എന്തായാലും പൈസ വേഗം സ്റ്റാർട്ട് ചെയ്താൽ വേഗം തന്നെ എടുക്കാം. ഞാൻ അവിടെ വെച്ചിന്. ടൈമർ സ്റ്റാർട്ടാക്കേ. അപ്പോൾ ദാ ടൈമർ സ്റ്റാർട്ടാക്കുക. എടുത്തോ?
തുടങ്ങട്ടെ?
ആ, സ്റ്റാർട്ട് എടുത്തോ. അപ്പോൾ ദാ 20 സെക്കൻഡാണ്, 5 സെക്കൻഡായി. ഓരോന്ന് വെച്ച് തന്നെയല്ലേ എടുക്കണത്.
അതെ അതെ.
പൈസക്ക് ആവശ്യമുണ്ട് വെച്ചിട്ട് തോനെ വാരി എടുക്കാതെ. 15 കഴിയാനായിട്ടോ. 18, 19, 20, 20 മതി. അപ്പൊ എത്ര?
ഒന്നതിലെടുക്കുമ്പോ കൂടിപ്പോയിരുന്നു.
ഓ, സത്യസന്ധതയുള്ള കണ്ടസ്റ്റന്റ് ആണല്ലോ. എണ്ണ് എണ്ണ് എത്ര ഉണ്ട്?
1, 2, 3, 4, 5, 6,
2, 7, 8, 9, 10, 11, 12, 14, 15 അരിമണി പെറുക്കിക്കുകയാണ്.
7, 8, 9, 10, 11, 13, 14, 15.
അപ്പോൾ 15 10 എടുക്കേണ്ടത്. 15 150 അല്ലേ?
150 രൂപ.
ശരി തന്നെ, 180 രൂപ അതിലുണ്ടാവും. അതിന് എടുത്തോളൂ. 180. അപ്പോൾ ഓക്കെ അല്ലേ? ചലഞ്ചൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ഓക്കെ, ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എന്തായാലും പോണ വഴിക്ക് കുറച്ച് പൈസയും കിട്ടിയില്ലേ?
ഓക്കെ, ഹാപ്പിയായി.
ഹാപ്പി ആയില്ലേ? അപ്പോൾ ഈ ചാനലിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ഓക്കെ.
ചെയ്തിട്ടുണ്ടാവില്ല തോന്നുന്നത്, പുതിയ ചാനലാണ്.
ഓക്കെ, ബൈ.
ഓക്കെ അല്ലേ?